ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിതാ ടൂറിന് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ടൂറിന് പോയിട്ടുള്ള അവിടുത്തെ രാത്രിത്തെ വിശേഷങ്ങളാണ് ഇതിന്റെ അകത്ത് ഫുള്ളായിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് സ്കൂട്ടി എടുത്തിട്ടാണ് കേട്ടോ പിന്നെ സാബിന്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇതാ സാബിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സാബിന്റെ ഇന്നോവയായിട്ടാണ് നമ്മൾ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചത് കേട്ടോ. അങ്ങനെ സാബിന്റെ വീട്ടിലിതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് സാബി നമ്മളെല്ലാം കൂടെ വയനാട്ടിലേക്ക് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഉച്ചക്ക് കഴിക്കാനുള്ള ഫുഡ് അവിടെ എടുത്തിട്ടുണ്ടായിന്. നമ്മളൊരു റെസ്റ്റോറൻറ്റ്, പൂട്ടിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ ആടെ ഇരുന്നിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ഫുഡ് കഴിച്ചേട്ടാ. അപ്പോൾ ഇതിന്റെ ബാക്കിലുള്ള വീഡിയോയിൽ, ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീണ്ടും പിന്നെ യാത്ര തുടങ്ങി കേട്ടോ. അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ ഫസ്റ്റ് തന്നെ എത്തിയത് എവിടെയെന്ന് വെച്ചാൽ വൈത്തിരി ലക്കിടി പാർക്കിലാണ് കേട്ടോ. അവിടെയാണ് സലൂം അതുപോലെ മാനോക്കിയും ഫാമിലിയും പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഉണ്ടായത്. അങ്ങനെ നമ്മൾ വീണ്ടും അവിടുന്ന് എല്ലാവരും യാത്രയായി. അങ്ങനെ നമ്മളിതാ vayanad Vythiri sky blue റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അതല്ല, ജെസ്സി ഞാനില്ല, റാബി അതല്ല, എല്ലാവർക്കും
അപ്പോൾ അവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മളെ കമറൂത്ത് ഉണ്ടായിന്, അതുപോലെ സെമീർ ഉണ്ടായിന്. അവരെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. അതുപോലെ നജില റഫീഖ് ഉണ്ടായിന്. പിന്നെ ഉണ്ടായത് റാബി നൗഷുവാണ്. പിന്നെ ജാസി ഉണ്ടായിന്. പിന്നെ മാനൂക്കി ഫാമിലി, പിന്നെ സാബിറ സാബി അവരെ ഫാമിലി, പിന്നെ ഞാനും സഹിക്കാന്നിട്ട് ഉണ്ടായത്.
പക്ഷെ ഞാൻ
നമുക്കവിടെ 5 റൂമാണ് കേട്ടോ അവർ തന്നത്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടെ കാണാനും നല്ല രസമുണ്ട്. ഇപ്പോൾ വയനാടെന്ന് പറയുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്ഥലമാണല്ലോ.
എനിക്ക് ആകെ ടയേർഡായോ?
അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഓരോരാൾക്കായിട്ടുള്ള റൂമും കാര്യങ്ങളെല്ലാം നമുക്ക് തന്നത് കേട്ടോ.
എനിക്ക് ആകെ ഞാൻ ചുരിദാർ എങ്ങനെ ഇടയില്ല.
അപ്പോൾ അവിടുന്ന് രാത്രി എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ അൽഫാമും അതുപോലെ കുബൂസ് ആണ്
അപ്പൊ salukitchenvalapuram-ത്തിന്റെ കൂടെ റാബിനോഷു.
റാബി നൗഷദ, ഇതെന്റെ പൊന്നാര റാബി നൗഷ.
ഉണ്ടായത്. അപ്പോൾ ഇത് നമ്മളെ സാബി ഇവിടെ ഇതാ അതിന്റെ മസാല എല്ലാം
അപ്പൊ നമ്മളില്ലേ പീസാണ് മക്കളെ,
ലെഗ് പീസ്, ഇത്
തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ്
ലെഗ് പീസ്, ലെഗ്
സലൂനുള്ളതാണ് ലെഗ്
കേട്ടോ.
പീസ്.
പീസ്.
ആ എല്ലാവർക്കും ഉള്ളതാണ്. എന്റെ റാബിയ നൗഷുവിനും ജെസിക്കും. കണ്ണൂർക്കാര് കുറെ ഇട്ടിട്ടോ, അത് അവരൊക്കെ ദാ അവിടെ നിൽക്കുന്നു, അവരൊക്കെ അവിടെ ഓടുന്നു, എല്ലാരും ഉണ്ട്.
കൊറേ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കിട്ടാനുണ്ട്.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് മസാല തേക്കാം, കാരണം കടയിൽ നിന്ന് സാധനം കിട്ടാനുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഇത് കുറച്ച് തരാം.
മൂടി വെച്ചിട്ട് പോവാ. അതുവരെ സംസാരിച്ചിട്ടിരിക്കും.
അല്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കണ്ട.
അത് കൊണ്ടുവരുമ്പോ
അതിന്റെ ഇതിനകത്തോ? ആ, ടേസ്റ്റ് മതിയല്ലേ?
പേസ്റ്റ്.
അതത്ര ടേസ്റ്റ് ഇല്ല. നമ്മളേ കുത്തിയിടുന്നതിന്
അത് നമ്മൾ അരക്കണീന് ഒക്കൂല.
അതാ നല്ലത്.
ഇത് ഇവിടെ
ആ മസാല എന്നാ അടുത്ത് മൂടി വെക്കണം, മൂടി വെക്കണം. അല്ല, മൂടി വെക്കണതേ.
മൂടി പാടില്ല.
അല്ല, ആ ചെമ്പട്ടിയോട് ഒന്ന് മേലെ വെച്ചതാ. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പാറ്റ എന്തെങ്കിലും ചാടിയാലോ?
അതിനെന്താ പറയാ? ചെമ്പട്ടെന്ന് മൂടിക്ക പറയാ, ചെമ്പട്ടെന്ന്.
ആ ചെമ്പട്ടി.
ആ, ചെമ്പട്ടി.
ചെമ്പട്ടിയാ?
ആ.
മൂടിക്കല്ലേ?
ചെമ്പട്ടി എന്ന് പറഞ്ഞാലേ
ചെമ്പട്ടി മൂടിയേക്കുക.
മൂടി വെക്ക.
ചെമ്പട്ടി എന്ന് പറഞ്ഞാല് നമ്മളെ ഇത് ഡവറയാണ് കേട്ടോ.
ആ ആ.
ചെമ്പട്ടി അതാണ്. ഇത് നല്ല
ഇത് ചെമ്പട്ടി അസു.
ചെമ്പട്ടിന്ന് എന്തിനാ പറയുന്നത് ശരിക്കും? ആ, വട്ട, വട്ടക്ക്.
ചീനച്ചട്ടി.
ആ, വട്ട.
ഇത് ഡവറ, ഡവറ. ഇത് നമ്മളെ ചായപാത്രം.
ഡവറ. അത് ചായപാത്രം അറിയാം, പക്ഷെ ചെമ്പട്ടി എന്ന് പറഞ്ഞിട്ട്.
ആ, ചെമ്പട്ടി.
ഞങ്ങള് മലപ്പുറക്കാരല്ലേ, അതാണ് ഞങ്ങളങ്ങനെ. പക്ഷെ നമ്മള് വളപുരത്താണെങ്കിലും നമ്മളെ സ്റ്റൈലിലാ പറയാ. ചീനച്ചട്ടി അല്ലെങ്കിൽ തവ, അല്ല അല്ല, ഇതൊക്കെ പറയും അങ്ങനെ.
കൊറേ മാറ്റം ഉണ്ടല്ലേ വർത്താനത്തില്?
മറ്റേ മാത്രമേ. പക്ഷെ കണ്ണൂര് ഭാഷയല്ലല്ലോ ഇവിടെ.
അതെ.
കണ്ണൂര് ഭാഷയല്ലല്ലോ.
ആ ആ.
അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ ഒരുപാടുണ്ട്. അൽഫാമ് ഒക്കെ മയണൈസ്. പിന്നെ രാവിലത്തെ എന്താ ഞങ്ങൾക്ക് കഴിക്കാറുള്ളത്? ഇടിയപ്പം,
മുട്ട, പത്തിരി.
അങ്ങനെയൊക്കെ ഇഷ്ടമാണല്ലേ?
അവരെന്ത് കഴിക്കില്ല.
അമ്മക്കിപ്പോ വൈപ്പ് മാറിയാൽ മതി, നമുക്ക് എന്ത് കിട്ടിയാലും കഴിക്കും. നല്ല ഫ്രഷ് ആയിട്ട് നല്ല നല്ല ഡീസന്റ് ആയിട്ട് ഉണ്ടാക്കണല്ലോ. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ടേസ്റ്റൊക്കെ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ ശരി, ഇന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാം. ടേസ്റ്റ് എങ്ങനെ?
പക്ഷേ എനിക്കതിന് സമയം ഉണ്ടാവില്ലല്ലോ എനിക്ക്. എന്നാലും എല്ലാരും കൂടെ കൂടിയിട്ട് എനിക്ക് ചങ്കുകളൊക്കെ ഉണ്ടായാലും ഞാൻ കൊടുക്കും.
നിങ്ങളെന്തൊക്കെ ഉണ്ടാക്കലുണ്ട്?
അപ്പൊ നമ്മള് എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമുക്ക് എല്ലാ പാചകം ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എന്താണ്, നമ്മൾ എനിക്ക് അധികം ഇഷ്ടം എന്ന് വെച്ചാൽ പൊരിച്ചതും കഴിച്ചതൊന്നും അധികം ഇഷ്ടമില്ല. നമ്മൾ അത് കറി വെച്ചിട്ട് കഴിക്കല്. അൽഫാം വല്ലപ്പോഴേ കഴിക്കുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ മാണിച്ചിട്ട് ഒന്ന് എടുക്കും. അപ്പൊ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ എന്നും തിന്നലാണോ പരിപാടിക്കാം. അപ്പൊ എന്താ പറയുക, തിന്നാതെ ഇങ്ങനെ വണ്ടിക്ക് ഡീസൽ അടിച്ചാലുള്ളൂ വണ്ടി പോകുള്ളൂ.
അത് ശരിയാ.
അത് ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് കേട്ടോ, അത് മൊത്തം വൈറലായിക്കണു പൊന്നു മക്കളെ.
അതെയാ.
എല്ലാവരും.
വോയിസ് മാത്രം ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടില്ലേ നിങ്ങള്?
ആ, അത് പറഞ്ഞ ഡീസൽ അടിച്ചാലോ ഊർജം ഡയലും നമ്മൾ ഓടുള്ളൂ. ആ, അതുപോലെ തന്നെ അപ്പൊ തിന്ന് നമ്മളെ ഇഷ്ടത്തിന് ഒരാൾ കയ്യേറാൻ പാടുണ്ടോ?
അത്
ഇല്ല. നമ്മക്ക് ഇഷ്ടങ്ങൾ, നമ്മളെ സന്തോഷങ്ങൾ, നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യണ്ടേ? അതിനിപ്പോ നാട്ടുകാർക്ക് എന്ത് പറയാനാ? നമ്മൾ അങ്ങനൊന്നും പറയാൻ പാടില്ല. തടി ഉണ്ട് വെച്ചിട്ട് നമ്മൾ തിന്നായിരുന്നിട്ട്
പറ്റൂലല്ലോ. ആ തടിക്ക്
മുഴുവനുള്ള ഊർജം നമ്മൾ കൊടുക്കണ്ടേ?
പക്ഷെ ഊർജം കൊടുക്കണം പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊക്കെ നോർമലാണ് എന്റേത്. ഞാൻ ആദ്യം കുറച്ച് വെള്ളം കുടിക്കും, പകുതിയല്ലേ പോവുള്ളൂ. ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ശ്വാസം മുട്ടും, നടക്കാൻ.
ആദ്യം കുറച്ച് വെജിറ്റബിൾസ് കഴിക്കണം. അതായത്
വെജിറ്റബിൾ കഴിച്ച് ഞാനിപ്പോ.
അതെ, അത് പറയുന്നുണ്ടായിരുന്നു ഇന്ന് രാവിലെ, വെജിറ്റബിൾസ് കഴിച്ചാല് ലൂസ് മോഷൻ ആവുന്നല്ലേ?
അല്ല, ലൂസ് മോഷൻ ആവില്ല. പിന്നെ ഒന്നും രണ്ടും പോവും, അതാ കൊണ്ടത്.
അന്ന് രണ്ടും
രണ്ട് പോവും. രണ്ട് പോവും പറഞ്ഞാല് നമ്മള് അതിപ്പോ വിഷയം പോട്ടെ. അപ്പളേ അവിടെ കഴുത്തൊന്നും കാണിക്കല്ലേ. ഘടകം. പക്ഷെ പച്ചക്കറികൾ നമ്മള് അധികം ഒന്ന് കഴിക്കുമ്പോഴേ നമുക്ക് ഇതിപ്പോ രണ്ട് വട്ടം. അപ്പൊ നിങ്ങളവിടെ ഇറങ്ങിയില്ലേ, അപ്പോഴും ഞാൻ വാഷ്റൂം വാഷ്റൂം പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കുക. അപ്പോഴും ഞാനാ തന്നെ. അപ്പൊ അതിന് ഡോറിന് ലോക്കില്ല, ഇവിടെ കുത്തിയിട്ടാലുള്ളൂ അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
എവിടെ കുറ്റിട്ടാല്?
ഇവിടെ ആ ഡോറ് ലോക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ അതിലാരൊക്കെ ചെണ്ട കൊട്ടുപോലെ കൊട്ടുണ്ടായി.
ഇവിടെ ഇരിക്ക്. ഞമ്മക്ക് അപ്പുറത്ത് കുറച്ച് കസാല ഇട്ടോ പോലെ.
പിന്നെ ഒരു റൂമിൽ കൊണ്ടുവരാം കൂടി ഇരിക്കാം. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി നേരം ഇങ്ങനെ ഇരിക്കാം. രസമായിട്ട് വർത്തമാനം.
ഇനി സെലീന താത്താനെ പരിചയപ്പെടുത്തിക്കോളി.
സെലീന താത്താന്റെ അടുത്തുള്ള ഇന്റർവ്യൂ നമ്മള്.
ഓ, ഇന്റർവ്യൂ ആണ്. എന്തൊക്കെയാ ഞങ്ങൾക്ക് അറിയേണ്ടത് ഇന്റർവ്യൂ?
മൈലാഞ്ചി ആരാ ഇട്ടെന്ന്?
അത് പൊന്നെ, ഞാൻ തന്നെ ഇട്ട്. അങ്ങനെ ഇടാനൊന്നും എനിക്ക് അറിയേണ്ടതില്ല.
ഏയ്, നല്ല
മൈല ആ, ഇന്ന് രാത്രി ഏതായാലും മൈലാഞ്ചി ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഇട്ടത്.
എക്സ്ക്യൂസ് മീ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സൂപ്പറായിട്ട് മൈലാഞ്ചി ഇട്ടിട്ടാണ് മൈലാഞ്ചി എടുത്തിട്ട് വന്നേ.
തന്നെ.
പക്ഷേ
ഈ കയ്യിൽ ഇട്ട് കൊടുത്താലേ.
അല്ല, ഈ മൈലാഞ്ചി ഒന്നും വേണ്ട. പക്ഷേ എനിക്കത് ഭിത്തി മൈലാഞ്ചില്ലേ.
പിന്നെ സെലീനാത്താനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരു പുതിയണ്ണാക്കി.
സെലു പറഞ്ഞാ താത്താന്ന് പറയുമ്പോൾ സെലു വിളിച്ചാ എനിക്കതോ വളരെ ഇഷ്ടം.
സലു, സലു.
നിങ്ങളാ നെറ്റിച്ചൂട്ടി ഇട്ടിക്കണോ?
അത് അടക്കാൻ മറന്നു. അതൊക്കെ നമ്മള്
ആ, കുഴപ്പമില്ല, നമുക്ക്
അത് നിങ്ങൾ ആർക്കെങ്കിലും വെച്ചാ പോരെ? ഉണ്ടോ?
ഉണ്ട്.
അതിന് ഞാനേ ഇക്കേ ആ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഉടുപ്പുണ്ട്, അത് ഞാൻ എടുത്തുക്കണു. മറ്റേത് കുറച്ചും കൂടെ നെറ്റിന്റെ ആകുമ്പോഴേ അത് ഭയങ്കര ആകുമ്പോൾ ഭയങ്കര ലെങ്ത് കൂടുതലായത് കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചു വരും. അപ്പൊ പിന്നെ അത് പൊന്തിച്ച് നടക്കണം, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ അത് കുറച്ച് വെട്ടി മറ്റേ ഒരു ഇവിടൊക്കെ കഴിയുമ്പൊക്കെ വർക്കായിട്ടുള്ള ഇതുണ്ടല്ലേ.
പിന്നെ സെലിനെ എപ്പോഴും കാണുമ്പോ ഈ കൈമല് ഈ മോതിരം രണ്ട് എപ്പോഴും കാണാം. നിങ്ങൾക്ക് ആരെങ്കിലും സ്പോൺസർ ചെയ്താ?
അല്ല അല്ല, ഞാൻ തന്നെ മേടിക്കലാണ്. എനിക്ക് പറഞ്ഞാല് കൈമല്ല മോതിരവും അല്ല ഇടക്കിടക്ക് മൈലാഞ്ചി. ഞാൻ സ്കൂൾ പഠിക്കുമ്പോ എന്നും സുന്നത്ത് മൈലാഞ്ചി എന്ന് പറഞ്ഞ അരച്ച മൈലാഞ്ചി ഇടുമായിരുന്നു. ഇപ്പൊ അതിനൊക്കെ മടിയായി.
പക്ഷെ ഇത് ബിഗ് ബി അല്ലേ?
സമയമില്ല. അത്
പക്ഷെ ബിഗ് ബി യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മൾ അങ്ങനെയല്ല, നമ്മള് നിസ്കരിക്കുന്ന സമയത്ത് ഒതുവിന്റെ
അതൊരു പെയിന്റ് പോലെയാണല്ലേ?
അത് വേഗം മായും.
സ്റ്റിക്കർ പോരും.
അതെ, തൊലിഞ്ഞു പോരും. അത് പറ്റൂല.
പിന്നെ നിങ്ങളല്ലേ ശർക്കര മൈലാഞ്ചി ഇടണു, അതൊന്നും പറ്റൂല. അപ്പൊ എല്ലാവരും ഒക്കെ പറ്റും. അത് പറ്റൂ, അത് പറ്റുമോ? അത് കറല്ലേ? അതാ സുന്നത്ത്. ഇതൊക്കെ.
നമുക്ക് നേരത്തേക്ക് പരിക്കാൻ കിട്ടാൻ നോക്കാം. നിങ്ങൾക്കൊരു ആഗ്രഹം ഉള്ളത്, നിങ്ങളൊരു ആഗ്രഹം.
ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താ ഞാൻ ആഗ്രഹം? നേരത്തെ പറഞ്ഞ മക്കും.
എന്റെ ജീവിതത്തിൽ ആഗ്രഹമൊന്നും വല്ലാത്ത ആഗ്രഹമൊന്നുമില്ല. എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ല ലൈഫായി ജീവിക്കുക, കുട്ടികളായി ജീവിക്കുക തന്നെ. എന്റെ ഹസ്ബൻഡിന്റെ അസുഖം മാറി വരണം, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ ലൈഫ് സന്തോഷം ഉണ്ടായാലുള്ളൂ നമുക്ക് സമാധാനത്തിലുണ്ടാവുള്ളൂ.
അത് പെട്ടെന്ന്
നിങ്ങളുടെ ലൈഫ് എന്താണ്, നിങ്ങളെന്താ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ ആഗ്രഹിക്കാത്ത കാര്യം. എന്റെ ലൈഫിന്റെ കൂട്ടം ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ചാൽ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അത് പറയാൻ പറ്റൂല. എന്ന് വെച്ചാൽ ലൈഫിൽ പല പ്രശ്നങ്ങളും അതൊന്നും ഇപ്പം നമ്മളിതിൽ കൂട്ടിക്കുഴക്കണ്ട, യൂട്യൂബിലല്ലേ. അപ്പൊ നിങ്ങൾ വേറെ വേറെ സംസാരിച്ചോളൂ.
പിന്നെ
ഇതിപ്പോ എന്താ?
ഇവിടുത്തെ
ആ, ഇവിടെ ചിക്കൻ ചില്ലി എന്തൊക്കെയാണ് മാറ്റിയിട്ടുണ്ടല്ലേ.
ഈ എനിക്ക് ഈ ഡിംപിൾ ചിക്സ് ഉണ്ടല്ലേ ഇവിടെ?
ആ, ചിലവരിത് ഈ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടാക്കുന്നത് ഇങ്ങനെ നുണക്കുഴി
ഭംഗിയുണ്ടല്ലേ?
നുണക്കുഴി തറി.
അതെ അതെ.
നിങ്ങൾക്കൊന്ന് മൂക്കുത്തി കൂടെ എന്റെ മാതിരി.
അത് നിനക്ക് പറ്റില്ല. നമ്മൾ പറഞ്ഞാല് ഞങ്ങളൊരു നല്ല മൂല്യന്മാരെ ഒരു ഇതാണ്. പക്ഷെ അതന്നെ വിമർശനങ്ങളെന്ന് വെച്ചാൽ വല്യമ്മാന്റെ മക്കളല്ല അമ്മമാര് ഒക്കെ അതാണ് എല്ലാവർക്കും.
നമ്മൾ സെമീറ ഹെൽന ബോട്ടിക്കിന്റെ വകയായിട്ട് നല്ല അടിപൊളി ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അത് നമ്മുടെ സലൂൺ ഇട്ട് കൊടുത്ത്. അപ്പോൾ കമറുത്താന്റെ വക ചെറിയൊരു മേക്കപ്പ്, അതും സലൂന്റെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ടാണ് കേട്ടോ മേക്കപ്പ് എല്ലാം ചെയ്ത് കൊടുത്തത്. അങ്ങനെ നമ്മളിത് ചെറുങ്ങനായിട്ടൊരു എല്ലാവരും കൂടി സന്തോഷത്തിന് കളിച്ചതാണ് കേട്ടോ, ഒരു ഒപ്പന. അപ്പോൾ അതാണെങ്കിൽ നമ്മുടെ നജില റഫീഖ് കൊണ്ടുപോയിട്ട് ഫേസ്ബുക്കിലിട്ട് അതങ്ങ് വൈറലായി പോയി. പിന്നെ പറയണ്ടല്ലോ, കമൻറ്റ് നെഗറ്റീവ് കമൻറ്റേ ഉള്ളൂ. അവരെ കോമാളിയാക്കുന്ന അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റാണ് കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ നമ്മൾ ആരും അവരെ കോമാളിയാക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കോമാളിന്നാക്കിയിട്ട് അവരെ സമ്മതപ്രകാരമാണ് നമ്മളെല്ലാം ചെയ്തത്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് എത്ര നെഗറ്റീവ് പറയാൻ കഴിയും പറഞ്ഞോളൂ കേട്ടോ, നമുക്കൊരു പ്രശ്നമില്ല.
ഞങ്ങൾ വിളിച്ച് വല്യമാരോടൊക്കെ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു.
അത് ശരി.
ഞങ്ങൾ നേരത്തെ പരിചയമുള്ള ആൾക്കാരാണ്, പക്ഷെ ഫോണിൽ കൂടെയാണെന്ന് മാത്രം. അറിയും പേര് നമ്മളിങ്ങനെ പറഞ്ഞിരിക്കണ ഒരുപാട് ആൾക്കാരെ വിളിക്കുന്നത്.
അല്ല, മലപ്പുറത്തേക്ക് മീറ്റപ്പിന്
അത് ഫിക്സ്ഡ് ആയിട്ടില്ല.
ഫെബ്രുവരി 8.
ഫെബ്രുവരിയിലല്ലേ?
ഫെബ്രുവരി 8.
ഡേറ്റ് ആക്കിയില്ലല്ലോ.
നമുക്ക്
8-നല്ലേ പറഞ്ഞത്?
മൂന്നാറിലാക്കിയല്ലോന്ന്.
ASOO'S MIX പൊരിഞ്ഞ കുക്കിങ്ങിലാണ്. നൈസ എന്നാ നൈസ കിച്ചൺ കണ്ണൂർ പറഞ്ഞ ഒരു കുക്കിംഗ് ചാനൽ.
Kannur kitchen.
Naiza ASOO'S MIX എന്ന രണ്ട് ചാനലിന് ഉടമയാണ്.
ഒരു കാര്യമില്ലാന്നല്ലേ.
അപ്പൊ അസൂസ് മിക്സിന്റെ ഒരു സ്പെഷ്യലാണ് ഇത്. ഇതെന്താ ഇതിന്റെ പേരെന്താണ്?
ഇനി പേര് നീട്ടോ.
ആ പേര് നമുക്ക് എന്തെങ്കിലും ഇടാം. ഇതിന്റെ ഇത്
കഷ്ണിച്ചിട്ട് ഇതിനൊന്ന് മുക്കിയിട്ട് ഇതിന് വീഡിയോ വേണമെങ്കിൽ
ഇതിന്റെ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നൈസ കണ്ണൂർ കിച്ചണില് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് കാണും കേട്ടോ ഈ റെസിപ്പിന്റെ ഫുൾ വീഡിയോ. അപ്പോൾ ഇത് മല്ലിച്ചപ്പ്, മുട്ട, പിന്നെ ചില്ലി ഫ്ലെക്സ്, കുരുമുളക് അതൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് മുക്കി പൊരിക്കുന്നത്. അപ്പൊ നല്ല കുബൂസ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ ഒരു ഓംലെറ്റ് പോലെ ഉണ്ടെങ്കിലും പക്ഷെ ആ കുബൂസിന്റെ ടേസ്റ്റും ഓംലെറ്റിന്റെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ റെസിപ്പി നൈസ കണ്ണൂർ കിച്ചണിന്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം. ഇത് വേറൊരു കാര്യം കൂടെ, നമ്മൾ രാവിലെ കുട്ടികൾക്ക് കറിയൊന്നും ഇല്ലാത്ത ദിവസം ഇത് ഇതേപോലെ ചെയ്തു കൊടുത്താല് അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ അടിപൊളിയായിരിക്കും. മുട്ടനെ കൊണ്ടുള്ള കുബൂസ്, അതിന് നമുക്ക് വേണ്ട മുട്ട കുബൂസ്. അപ്പൊ ഇത് നമ്മളെ ASOO'S MIX നൈസ കണ്ണൂർ കിച്ചൺ ആക്കിയ എന്താ ഇതിന്റെ പേര്? പേരില്ലാത്തൊരു സാധനം നമ്മൾക്ക് ആർക്ക് വേണമെങ്കിൽ ഇതിന്റെ പേരിടാം. അപ്പൊ പേരില്ലാത്തൊരു സാധനമാണ്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് നോക്കണം.
ഇതെന്തിനാ?
വീട്ടിന്നാക്കും പോലെ ഒരു ഇത് കിട്ടുന്നില്ല അല്ലേ?
ഇതെന്തിനാ പാക്കുന്നത്? ഇതെന്തിനാ പാക്കുന്നത്?
ഈ റെസിപ്പി രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സെറ്റോ.
ഇതാക്കുന്നില്ല, ഇതാക്കുന്ന അൽഫാമാ അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി. കുബൂസ് വെറുതെ അങ്ങനെ കഴിക്കണ്ട, വെറൈറ്റി ആയിക്കോട്ടെ.
അസൂസ് സ്പെഷ്യൽ.
കുബൂസ് വെറുതെ അൽഫാമിന്റെ കൂടെ കഴിക്കണ്ട, ഇത് വെറൈറ്റി.
മുട്ടനെ കൊണ്ടില്ല നമുക്ക്.
വീട്ടിലോ പാടുന്നത് ബൈക്കൊക്കെ നമ്മളെ മോട്ടറിനകത്തല്ലേ പറമ്പ് തരുന്നുള്ളൂ.
അങ്ങനെ ഇതാ മാനോക്കി വൈഫും കൂടിയിട്ട് ഫുഡ് എല്ലാം അവിടെ ഉണ്ടല്ലേ?
സലാഡ് തരണ്ടേ?
അങ്ങനെ ഇതാ ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. അല്ല.
അവിടെ മറ്റേത് തിന്ന് നോക്കിയാ, ഇതാ മുട്ടയിലിട്ടത്.
അത് കുടിച്ചോ.
അനക്ക്
വേറെ കുറച്ച് വെള്ളം കയറി.
നമുക്ക് കുറഞ്ഞ പൈസ കിട്ടും.
എവിടെയാ?
പൊടിക്കാം. എത്ര ആളായി ചെറുച്ചിട്ടാ.
മറ്റേ.